അപ്പോൾ ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. വീണ്ടും വന്നിരിക്കുന്നത് വെച്ചാൽ സെയിം ഡ്രസ്സിൽ തന്നെ ഞാൻ വീഡിയോ ചെയ്യുന്ന കാരണം എന്തെന്ന് വെച്ചാൽ എനിക്ക് സമയമില്ല. പെട്ടെന്നാണ് ഞാൻ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് കണ്ടത്. അപ്പം ഞാൻ എന്തായാലും ഇത് വീഡിയോ ചെയ്തില്ലെങ്കിൽ മോശമായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ ഞാൻ ഒരുപാട് thanks പറയുന്നു. കാരണം ഒരു പത്ത് സബ്സ്ക്രൈബർ പോലും ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോഴത്തേക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഇപ്പം എനിക്ക് അഞ്ഞൂറ് സബ്സ്ക്രൈബറായി. അപ്പം അതെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം നമ്മുടെ ഫാമിലി മെമ്പേഴ്സായിട്ട് അഞ്ഞൂറ് പേരെ കിട്ടിയിട്ടുണ്ട്. എനിക്ക് വളരെ സന്തോഷം. ഓക്കെ, അപ്പം ഞാൻ ചുമ്മാ വെറുതെ വീഡിയോ ഇട്ടാൽ മാത്രം എനിക്ക് സബ്സ്ക്രൈ അതായത് വീഡിയോ ഇട്ടാൽ മാത്രം എനിക്ക് ഇത് ഗ്രോത്ത് ഉണ്ടാകത്തില്ലല്ലോ. അതായത് എന്നെ ഞാൻ വീഡിയോ ഇട്ടാൽ കാണാനും കുറച്ച് ആൾക്കാരുണ്ടെങ്കിലല്ലേ നമുക്ക് എന്തെങ്കിലും പ്രയോജനമുള്ളൂ. അപ്പം ഞാൻ വീഡിയോ ഇടുമ്പോൾ കുറേ പേരും വീഡിയോ കാണാറുണ്ട്. ചില എല്ലാവരും എനിക്ക് ഡി എമ്മിൽ വന്നിട്ട് പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും കുറേ കാര്യങ്ങൾ പറഞ്ഞ പറഞ്ഞു തരാറുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരുപാട് thanks. Okay, അപ്പോൾ എന്താ പറയുക, ഞാനിപ്പം യൂട്യൂബ് ചാനലിൽ തുടങ്ങിയിട്ട് കുറേ നാളായെങ്കിലും ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാറില്ല. വീഡിയോ ഇപ്പോഴാണ് കുറച്ച് നാളായിട്ട് ഇടുന്നത്. അപ്പോൾ തന്നെ എന്നെ ഒരുപാട് പേര് നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കൂടുതൽ എന്നെ പോലുള്ള വീട്ടമ്മമാരാണ് കൂടുതലും ഈ വീഡിയോസൊക്കെ കാണുന്നതെന്നൊക്കെ ആലോചിക്കുമ്പോൾ നല്ല സന്തോഷമുണ്ട്. അപ്പോഴേ അപ്പം എന്താ പറയുക, ഇതിന് നിങ്ങൾ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതിന് ഞാൻ നിങ്ങളിങ്ങനെ thanks മാത്രം പറഞ്ഞാൽ പോരാ, ഗിഫ്റ്റുകളൊക്കെ അറേഞ്ച് ചെയ്യണം. അപ്പോൾ എനിക്കതിന് കുറച്ച് സമയം വേണം ഗിഫ്റ്റൊക്കെ അറേഞ്ച് ചെയ്യാൻ. നിങ്ങൾക്ക് എല്ലാവർക്കും ഗിഫ്റ്റും ഗീവ് അവേസും കാര്യങ്ങളൊക്കെ ഞാൻ തരുന്നുണ്ട്. അപ്പം ആയിരം സബ്സ്ക്രൈബർ ആവുന്ന ആ ടൈം തൊട്ടാണ് ഞാൻ ഗീവ് അവേ കൊടുക്കുന്നത്. അപ്പം മൂന്ന് പേർക്ക് വെച്ച് ഗീവ് അവേ കൊടുക്കാനാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. മൂന്ന് പേർക്ക് വെച്ച് ഗീവ് അവേ നമ്മൾ കൊടുക്കുന്ന കൊടുക്കുമ്പോഴത്തേക്ക് എല്ലാവർക്കും കിട്ടും. അതായത് ഇപ്പോൾ ഓരോ ആയിരം ആയിരം സബ്സ്ക്രൈബർ കഴിഞ്ഞ് പിന്നെ ആയിരത്തി അഞ്ഞൂറ് സബ്സ്ക്രൈബർ, പിന്നെ രണ്ടായിരം, അങ്ങനെ അങ്ങനെ സബ്സ്ക്രൈബർ ആവുന്ന സമയത്ത് നമ്മൾ ഓരോ ഗീവ് അവേ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാവർക്കും എത്തിപ്പെടും. അതായത് നമ്മളിപ്പോൾ ചില ഒറ്റ ഗീവ് അവേ ഒക്കെ കൊടുത്താൽ കുറച്ച് പേർക്കല്ലേ കിട്ടത്തുള്ളൂ. അപ്പം ഒരു ഗീവ് അവേയിൽ നമ്മൾ മൂന്ന് പേരൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് ഗീവ് അവേ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും നമുക്ക് ഇത് ചെയ്ത് വരാൻ പറ്റും. അപ്പം അങ്ങനെയാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പം അങ്ങനെ ചെയ്യാനാണ് എൻ്റെ ഒരു തീരുമാനം. അപ്പം നിങ്ങളുടെയും തീരുമാനങ്ങൾ, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ തീരുമാനം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുക, അല്ലാത്തവർ ഡി എമ്മിൽ പറയുക. അപ്പം അങ്ങനെയൊക്കെയാണ് ഞാൻ തീരുമാനിച്ച് വെച്ചിരിക്കുന്നത്. അപ്പം സപ്പോർട്ട് ചെയ്ത നിങ്ങൾക്ക് ഒരുപാട് thanks ഉണ്ട്. നിങ്ങൾക്ക് എത്ര thanks പറഞ്ഞാലും മതിയാവത്തില്ല. അഞ്ഞൂറ് സബ്സ്ക്രൈബർ പോലും ആവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. അപ്പോൾ അത്രയും സബ്സ്ക്രൈബറായി. ഇപ്പം ചിലർ പറയും അഞ്ഞൂറ് സബ്സ്ക്രൈബർ അല്ലേ ഉള്ളൂ, നീ എന്തിനാ ഇത്ര കിടന്ന് പറയുന്നതെന്ന് ചോദിക്കും. അപ്പം അവരോടൊക്കെ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നമ്മളിപ്പോൾ ഒരു ഇങ്ങനെയുള്ളൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ഇറങ്ങിയിട്ട് വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് അതിന് നമ്മളിടുന്ന എഫേർട്ടും കാര്യങ്ങളും അങ്ങനെ വന്ന് നിൽക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത്രയും നമ്മളിങ്ങനെ തരണം ചെയ്തിട്ട് ഒരു അഞ്ഞൂറ് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് അറിയുമ്പോഴത്തേക്ക് നമുക്ക് എന്താ പറയുക, ഒരു അമ്പതിനായിരം കോടി കിട്ടിയ ഒരു സന്തോഷം ഉണ്ടാവും. അതാണിപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് നിങ്ങളെനിക്കിപ്പോൾ തന്നത്, എനിക്കിപ്പോൾ അതാണ് നിങ്ങൾ തന്നത്, അതാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളതും. ഒരുപാട് thanks ഉണ്ട്, ഒരുപാട് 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 thanks ഉണ്ട്. പിന്നെയും ഇതേപോലെ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഞാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണമെന്നുള്ള ആവശ്യമുള്ള സാധനങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ അതിനെപ്പറ്റിയൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസ് ഇട്ട് തരാം. ഏണിങ്സിൻ്റെ വീഡിയോസ് ഇതേപോലെയുള്ള സൈറ്റ് ഞാൻ ഇനിയും ഇട്ട് തരാം. അപ്പോൾ നിങ്ങൾക്ക് ഉപയോഗമാവും, എനിക്ക് ഉപയോഗമാവും. അപ്പം അത്രയേ ഉള്ളൂ. ഞാൻ ഈ thanks നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എന്നോട് അല്ലെങ്കിൽ നിങ്ങളോട് കാണിക്കുന്ന വലിയൊരു എന്താ പറയുക തെണ്ടിത്തരമായി പോവും. അതുകൊണ്ടാണ് ഞാൻ പറയണത് കേട്ടോ. വന്ന വഴി നമ്മൾ മറക്കാൻ പാടില്ല, അതുകൊണ്ടാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇനിയും സപ്പോർട്ട് ചെയ്യുക, ഇനിയും ചാനലിൽ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുക. അപ്പം നിങ്ങൾ കാണുക. പിന്നെ വേഗം വേഗം സബ്സ്ക്രൈബർ കൂടട്ടെ. കൂടുമ്പോഴത്തേക്കാണ് നമുക്ക് ഗിവ് അവേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. ആയിരം തൊട്ടാണ് ഗിവ് അവേ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം അല്ലാതെ ഗീവ് അവേ കൊടുത്താലും എന്താ പറയുക, ഒരു പൈസ സെറ്റാക്കുന്ന ഒരു സമയമുണ്ടല്ലോ, എനിക്ക് അത്രയും സാവകാശം വേണം. അതുകൊണ്ടാട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പം തന്നെ തുടങ്ങിയതിന് ശേഷം എനിക്ക് കുറച്ച് ടൈമും കൂടെ വേണം. ഓണമൊക്കെ വരെയല്ലേ, അപ്പോൾ കുറച്ച് ടൈം വേണം. അപ്പം അപ്പം അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. പിന്നെ ഞാൻ സമയം കിട്ടുകയാണെങ്കിൽ ലൈവിൽ വരാം. കുറച്ച് തിരക്കിലും കാര്യങ്ങളിലും ആയതുകൊണ്ടാണ് ജസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ലേറ്റ് ആവുന്നത്. അതിനോട് നിങ്ങളുടെ അടുത്ത് ക്ഷമിക്കൂ. ഓക്കെ, അപ്പം അത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.